മലപ്പുറം കാളികാവ് അടക്കാക്കുണ്ട് 70 ഏക്കറിന് സമീപം കടുവ പശുവിനെ കടിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തെ തുടർന്ന് വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ദൃശ്യം പതിഞ്ഞു. സംഭവസ്ഥലത്ത് ഒരു ലൈവ് ക്യാമറയും മൂന്ന് ക്യാമറകൾ ഉൾപ്പെടെ നാല് ക്യാമറകളാണ് സ്ഥാപിച്ചിരുന്നത്. വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ ഇന്നലെ കടുവയുടെ ദൃശ്യം പതിഞ്ഞു എന്നാണ് ലഭിച്ച വിവരം. മലയോര മേഖലയിലെ ജനങ്ങൾ പാർക്കുന്ന ഈ ഒരു ജനവാസ കേന്ദ്രത്തിൽ തന്നെയാണ് വീണ്ടും കടുവയുടെ ആക്രമണമുണ്ടായത്. മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങളും ടാപ്പിംഗ് തൊഴിലാളികളും വിദ്യാർത്ഥികളടക്കം വളരെ ഭീതിയോടുകൂടിയാണ് ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങൾ മാസങ്ങളായി സ്വസ്ഥമായി ജോലിക്ക് പോലും പോവാൻ കഴിയാതെ ഏറെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്നായിരുന്നു നിങ്ങൾ നേരിട്ട് കണ്ടിരുന്നോ കടുവനെ?
കടുവനെ ഡയറക്റ്റ്ലി കണ്ടിട്ടില്ല. നമുക്ക് തിങ്കൾ ചൊവ്വ കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടില്ലേ, നമുക്ക് രാവിലെ കിട്ടി 8 മണിക്ക്. 8 മണിക്ക് പോയിട്ട് പശു കൂട്ടിൽ പോയി നോക്കാം, പശു അയക്കാൻ പോയത്. അപ്പം തന്നെ ഒരു പശു ഇല്ല. മൂന്ന് പശു ഉണ്ട്, ഒരു പശു ഇല്ല.
നിങ്ങളിവിടെ പശുവിനെ നോക്കുന്ന ആളാണ് അല്ലേ? ജോലി ചെയ്യുന്ന ആളാണ്?
ഞാൻ ഇവിടുത്തെ പണിക്കാരാ. ആ.
എവിടെ നിങ്ങളെ വീട് എവിടെയാണ്?
എൻ്റെ വീട് ആസാം.
അപ്പോൾ അതിന്റെ ശേഷം ഈ കടുവയെ കൊണ്ട് കടുവ പശുവിനെ പിടിച്ചതിന്റെ ശേഷം വീണ്ടും കടുവ വന്നോ?
ഈ ഇന്നലെ വന്നായിരുന്നു രാത്രി. നമുക്ക് ആ മറ്റേ അവരല്ലേ, മറ്റേ ഫോറസ്റ്റ്കാരല്ലേ ക്യാമറ വെച്ചിട്ടുണ്ട്. ആ ക്യാമറയിലെ കിട്ടി അവർക്ക്, വീഡിയോ ഒക്കെ കിട്ടി.
ക്യാമറയിൽ കണ്ടതായിട്ട് ഫോറസ്റ്റുകാർ പറഞ്ഞു അല്ലേ?
അവർ കണ്ടു. പിന്നെ ഞാനോ കണ്ടു. അവർ ലാപ്ടോപ്പിൽ ഡൗൺലോഡ് ചെയ്തിട്ട് കൊണ്ടുപോയില്ലേ, അത് ഞാനും കണ്ടു. പിന്നെ ഫോറസ്റ്റ്കാർ ഫോൺ വിളിച്ചായിരുന്നു, മുതലാളിക്ക് പറഞ്ഞിട്ടുണ്ട്, എന്ത് ഇന്നലെ രാത്രി വന്നായിരുന്നു തപ്പിക്കാൻ അങ്ങനെ.
ഇപ്പൊ ഇവിടെ പശുക്കൾ എങ്ങോട്ടാ നിലവിൽ മാറ്റിയത്? ഇവിടുന്ന് മാറ്റി കെട്ടിയിരിക്കുകയാണ്?
ഞാൻ മാറ്റാനുണ്ട്. പശു നിൽക്കണില്ലല്ലോ, പശു പിടിച്ച് പോയില്ലേ.
നാല് പശുക്കളല്ലായിരുന്നു ഇവിടെ ഉണ്ടെന്ന്?
ആ, നാല് പശു.
അപ്പോൾ ഒരു പശുവിനെ കടുവ പിടിച്ചു. ബാക്കിയുള്ള പശുക്കൾ എവിടെ?
മൂന്ന് പശു ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട് അകത്ത്.
ഇവിടെ അടുത്തുണ്ട്.
ആ, രാത്രി പോയി കെട്ടണില്ല, പുറത്തേക്ക് കൊണ്ടുപോകും വേറെ വീട്ടില അങ്ങനെ.
എത്രയും വേഗം കടുവയെ കൂടുവെച്ച് പിടികൂടി ഈ നാട്ടിലെ ജനങ്ങളുടെ ഭീതി അകറ്റണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം.
ഈ പ്രദേശത്തെ കർഷകർക്ക് ആവശ്യപ്പെടാനുള്ളത്, ഈ ഇവിടെ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിൻ്റെ മാനദണ്ഡം അനുസരിച്ച് ഇവിടെ ഈ വന്യജീവികളെ ഇവിടുന്ന് റവന്യൂ ഭൂമിയിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ള ആവശ്യവും അതോടൊപ്പം ക്യാമറ ട്രാപ്പ് പോലുള്ള കൂടുകൾ പോലുള്ള കാര്യങ്ങൾ ചെയ്ത് എത്രയും പെട്ടെന്ന് ചെയ്ത് ഇവിടുത്തെ ഭീതിദായകമായ അവസ്ഥ മാറ്റണമെന്നുമാണ് ഇവിടുത്തെ ആളുകൾക്ക് ആവശ്യപ്പെടാനുള്ളത്. കടുവയെ സംരക്ഷിക്കേണ്ടത് വന ഡിവിഷനിലാണ്, അഥവാ റവന്യൂ ഭൂമിയിലല്ല, ഫോറസ്റ്റ് ഭൂമിയിലാണ്. ഇതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് ഇവിടുത്തെ മലയോര നിവാസികൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇവിടെ സ്കൂൾ കുട്ടികളും അതേപോലെ മദ്രസ വിദ്യാർത്ഥികളൊക്കെ രാവിലെ ജോലിക്കും അതേപോലെ പഠിക്കാനും പോകുന്ന സാഹചര്യമുണ്ട്. അവർക്കൊക്കെ നാളെ മുതൽക്ക് സ്കൂളിൽ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ജനങ്ങൾ ഇതിന് കണ്ണു തുറക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. കൂടുകൾ പോലുള്ള കാര്യങ്ങൾ ചെയ്ത് എത്രയും പെട്ടെന്ന് ചെയ്ത് ഇവിടുത്തെ ഭീതിദായകമായ അവസ്ഥ മാറ്റണമെന്നുമാണ് ഇവിടുത്തെ ആളുകൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
നമ്മുടെ നാടിന്റെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.